ഹായ്, Aarav Creations ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ, ലൈക്ക് ചെയ്തിട്ട് കാണാൻ, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് കണ്ണിമാങ്ങ അച്ചാർ ഉണ്ടാക്കുന്നത് കാണാം. കുറച്ച് കണ്ണിമാങ്ങ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം നന്നായിട്ട് തുടച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ തണ്ട് ഭാഗം കുറച്ചിരിക്കണ പോലെ ഇരിക്കണം കേട്ടോ. എന്നാലാണ് കണ്ണിമാങ്ങയുടെ രസമൊക്കെ അച്ചാറിലേക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഒട്ടും വെള്ളമില്ലാണ്ട് നന്നായിട്ട് തുടച്ചെടുക്കാം. വെട്ടി കുറച്ച് മാത്രം അവിടെ നിൽക്കണം. അങ്ങനെയാണ് നമ്മൾ കടുമാങ്ങയ്ക്ക് വേണ്ടിയിട്ട് എടുത്തു വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഫുള്ളായിട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയാണ് കിട്ടിയത്. നമുക്കിത് ഉപ്പിനകത്ത് ഇട്ട് വയ്ക്കാം. അഞ്ച് ലിറ്ററിൻ്റെ ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിനകത്ത് നമ്മൾ ഒരു പാക്കറ്റ് ഫുൾ ഉപ്പിടുന്നുണ്ട് കേട്ടോ. അത്ര ഇടണ്ട. ഒരു കിലോ കണ്ണിമാങ്ങയ്ക്ക് നൂറ് ഗ്രാം ഉപ്പ് അല്ലെങ്കിൽ നൂറ്റമ്പത് ഗ്രാം ഉപ്പ് ഇട്ടാൽ മതി കേട്ടോ. കുറച്ച് ഉപ്പിടുക, അതിനുശേഷം മാങ്ങയിടുക, വീണ്ടും ഉപ്പിടുക, അതിനുശേഷം മാങ്ങയിടുക, അങ്ങനെ അങ്ങനെ ചെയ്തെടുത്തിട്ട് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ കുലുക്കി കുലുക്കി ഇട്ട് കൊടുക്കണം. അപ്പോൾ ദേ ഇതുപോലെയാണ് എനിക്ക് മാങ്ങ കിട്ടിയിരിക്കുന്നത് കേട്ടോ. കുറച്ച് ദിവസം കുറച്ച് ദിവസം വെച്ചിട്ട് കുലുക്കി കുലുക്കി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പ് എല്ലായിടത്തേക്കും പിടിച്ചോളും. ഉപ്പിൻ്റെ വെള്ളം ഇറങ്ങിയതാണ് കേട്ടോ. വേറെ മാങ്ങയുടെ ഉപ്പിൻ്റെ മാത്രം വെള്ളമുള്ളൂ, വേറെ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് ദിവസം കറക്റ്റായപ്പോൾ ഞാനിത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നന്നായിട്ട് ചുക്കി ചുളിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു പതിനഞ്ച് ദിവസമെങ്കിലും ഉപ്പിൽ മാത്രം ഇട്ടിട്ട് എടുത്ത് വെക്കണം. അപ്പോൾ കുറച്ച് ഉപ്പ് അതിൽ അലിയാണ്ട് കിടക്കുന്നുണ്ട്, അത് നമ്മൾ മാറ്റണം കേട്ടോ. പാകത്തിന് ഉപ്പിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഞാനിത്തിരി കൂടുതൽ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ അതേ മാങ്ങയൊക്കെ ഞാൻ പകർത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം ആവശ്യത്തിന് എടുത്തിട്ട് ഞാൻ മാറ്റി ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് വെള്ളം എടുക്കണില്ല, നമുക്ക് അളവനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ മാങ്ങയൊക്കെ ചുരുങ്ങിയിട്ട് ഒരു രണ്ടര കിലോൻ്റെ അടുത്തായിട്ടുണ്ട് കേട്ടോ ഏകദേശം. മാങ്ങയും വെള്ളവും വേർതിരിച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കുക. കുറച്ച് മാത്രം കായം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. ഞാൻ ഇതുപോലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് കായം എടുത്തിട്ടുണ്ട്. അത് ദാ ഇതുപോലെ കുറച്ച് കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുകെണ്ണയാണ് ഞാൻ എടുക്കണത്. എന്നിട്ട് നന്നായിട്ടൊന്ന് അതിൽ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമാക്കി വെച്ചിരിക്കുകയാണ്. ചെറിയ ചെറിയ പീസാക്കിയിട്ടൊന്ന് ചതച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മുരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ആക്കിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിനകത്ത് ഇട്ടിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് നമുക്കിതിനകത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഈ ഒരു രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് പൊടിച്ച് കിട്ടിയത് രണ്ട് ടീസ്പൂണിന് അത് ഫുള്ളായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അഞ്ച് ടേബിൾ സ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് പൊടിഞ്ഞു പോണില്ല, തരി തരിയായിട്ട് ഇതുപോലെയാണ് പൊടിച്ചെടുത്താണ് കേട്ടോ. അതിനുശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഇരുപത്തഞ്ച് ടേബിൾ സ്പൂൺ കടുകെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടാക്കി എടുക്കുക, തിളച്ച് വരണ്ട ഒരുപാട്. ചൂടാക്കി എടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ വെളിച്ചെണ്ണയിലേക്കാണ് നമ്മൾ ബാക്കിയുള്ളതൊക്കെ ചെയ്യണത് കേട്ടോ.
ഇനി ഒൻപത് ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവനുസരിച്ച് എടുക്കാവുന്നതാണ്, ഇതിന് എരിവ് കൂടുതലാണ് കേട്ടോ. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് നിറഞ്ഞെടുത്തിട്ടില്ല, നമ്മളെടുത്ത് വെച്ചിട്ടുള്ള കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, രണ്ട് സ്പൂണായിരുന്നു. അതുപോലെ തന്നെ ഒരു സ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ആ എണ്ണയിലകത്ത് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് തിരിച്ച് തിരിച്ച് മാങ്ങ അതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഉപ്പിലിട്ട വെള്ളം ഉണ്ടല്ലോ, ഉപ്പിൻ്റെ വെള്ളം, അത് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ഗ്ലാസിൻ്റെ ജാറിനകത്തേക്ക് മാറ്റി എടുത്ത് വയ്ക്കാവുന്നതാണ് കേട്ടോ. അതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നുള്ളൂ കണ്ണിമാങ്ങ അച്ചാർ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.